ഹായ്, ഹലോ, നമസ്കാരം. നമ്മളിന്ന് ആലുവ മണപ്പുറത്താണ്, മഹാദേവൻ്റെ മണ്ണിലാണ് നിൽക്കുന്നത്. ആലുവ മണപ്പുറം തേവരുടെ മണ്ണിൽ അങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളാണ് ഈ കാണിക്കുന്നത്. sivarathri ഇന്നലെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നലത്തെ രാത്രിക്ക് ശേഷം ഇന്നത്തെ രാവിലെ മുതലുള്ള പകൽ നേരങ്ങളാണ് ഇപ്പോൾ കാണുന്നത് കാഴ്ചയിൽ.
sivarathri ദിനത്തിലെ പ്രധാന നിവേദ്യങ്ങളായ സ്വീകരിച്ച കൗണ്ടറുകളിൽ നിന്നും
ആലുവ മണപ്പുറത്തേക്കുള്ള പാലം കണ്ടില്ലേ, മഴവിൽ പാലം. ദേ നല്ലപോലെ തിരക്കുണ്ട് കേട്ടോ, ഇത് കണ്ടാ. അതുപോലെ തന്നെ നമ്മൾ പാലത്തിൻ്റെ മുകളിൽ കയറി നിന്നപ്പോൾ എടുത്ത ദൃശ്യങ്ങളാണ് ഈ കാണുന്നത്. നോക്കിയേ, ഇത് കണ്ടില്ലേ, ആ ഷീറ്റുകളായിട്ട് ഇങ്ങനെ കെട്ടിയാണ് കണ്ടോ. ആ ഷീറ്റുകൾ കാണുന്നില്ലേ, അതിൻ്റെ താഴെയാണ് ട്ടോ ബലിയിടാനായിട്ടുള്ള സൗകര്യം ഒരുക്കിയിട്ടുള്ളത്. ബലിത്തറകളാണ് അവിടെയൊക്കെ. അപ്പോൾ അവിടേക്കാണ് ജനങ്ങളായ ജനങ്ങളൊക്കെ എത്തുന്നത്. അപ്പോൾ ബലിയിട്ടതിന് ശേഷം അത് പുഴയിൽ ഒഴുക്കുകയാണ് പതിവ്. അങ്ങനെയാണ് ഇപ്പോൾ ചെയ്യുന്നത്. പ്രാർത്ഥനയോടുകൂടി ഉദകം പകർന്ന അരിയും പൂവും നനച്ച ആ ഇലച്ചീന്തുമായി വന്നിട്ട് പുഴയോളങ്ങളിലേക്ക് അതിങ്ങനെ ഒഴുക്കി വിടുകയാണ് കേട്ടോ. കണ്ടില്ലേ, ഇവിടെ ജനങ്ങളിങ്ങനെ ക്യൂ ആയിട്ടും നീളത്തിലും വട്ടത്തിലൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുന്നത് കണ്ടില്ലേ. എല്ലാവരും ബലിയിടാൻ വേണ്ടി നിൽക്കുന്നതാണ് കേട്ടോ. പിതൃതർപ്പണം ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കുന്നതാണ്. അവരുടെ മൺമറഞ്ഞു പോയ കാരണന്മാർക്കും അവരുടെ പ്രിയപ്പെട്ടവർക്കൊക്കെ പിതൃതർപ്പണം ചെയ്യാനായിട്ട് ഒരുപാട് ഒരുപാട് പേര് ആലുവ മണപ്പുറത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഒരുപാട് ഒരുപാട് കച്ചവടക്കാരും ആലുവ മണപ്പുറത്ത് തമ്പടിച്ചിട്ടുണ്ട്. കച്ചവടക്കാർ വേഗത്തിലൊന്നും പോകില്ല കേട്ടോ. അവർ എന്തായാലും ഒരു പത്ത് പന്ത്രണ്ട് ദിവസം ആലുവ മണപ്പുറത്ത് മെയിനായിട്ട് ഉണ്ടാവും. കാരണം എല്ലാ ദിവസവും പകലും വൈകുന്നേരങ്ങൾ മുതൽ രാത്രി വരെ, വൈകുന്നേരങ്ങൾ മുതൽ രാത്രി വരെയാണ് കുറച്ചും കൂടുതൽ ജനങ്ങളിങ്ങനെ വരുന്നത്, കടന്നു വരുന്നത് മണപ്പുറത്തേക്ക്. അപ്പോൾ നല്ല തിരക്കായിരിക്കും. അത് കാരണം വേഗത്തിലൊന്നും കച്ചവടക്കാർ പോവില്ല. ഇത് ഭഗവാനെ തൊഴാനായിട്ട് അമ്പലത്തിലേക്ക് പ്രവേശിക്കാനുള്ള ക്യൂവിന് വേണ്ടിയിട്ട് ഒരുക്കിയാണ് പന്തലാണ് ഈ കാണുന്നത്. അപ്പോൾ ഈ പന്തലിന് കീഴെ ഇങ്ങനെ ക്യൂ ആയിട്ട് ക്യൂ ആയിട്ട് നിന്ന് അകത്തേക്ക് ഇങ്ങനെ പ്രവേശിച്ചിട്ട് വേണം ഭഗവാനെ കാണുവാനും കണ്ടു തൊഴുവാനും. ഇങ്ങനെ ക്യൂവിൽ നിൽക്കുമ്പോൾ ഒരുപാട് തിരക്കായിട്ടൊന്നും എനിക്ക് തോന്നിയില്ല കേട്ടോ. ഒരുപാട് നേരവും എടുത്തില്ല. പെട്ടെന്ന് തന്നെ ഭഗവാനെ കണ്ടു തൊഴാനായിട്ട് സാധിച്ചു. ഇവിടേക്ക് വരുന്ന എല്ലാവർക്കും ഭഗവാനെ കണ്ടു തൊഴാനുള്ള സൗകര്യമുണ്ട് കേട്ടോ. മണപ്പുറം ആലുവത്തേവരുടെ മണ്ണിൽ അങ്ങനെ നിറഞ്ഞു നിൽക്കുമ്പോൾ ഒരു സന്തോഷമാണ്. ദേവന്മാരുടെ ദേവനാണ് മഹാദേവൻ, സാക്ഷാൽ പരമശിവൻ. എനിക്ക് ഭഗവാനെ കുറിച്ച് അറിയാവുന്ന കൊച്ചു കാര്യങ്ങളാണ് ഞാനിവിടെ പറഞ്ഞു പോകുന്നത്. അതുപോലെ മഹാദേവന്റെ കഴുത്തിൽ കാണുന്ന നാഗം ഏതാണെന്നറിയോ? അതാണ് വാസുകി. നമ്മുടെ മഹാദേവന്റെ പരമശിവന്റെ ജടാമൗലിയിൽ ചന്ദ്രഭഗവാൻ നിലകൊള്ളുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഭഗവാന് പരമശിവന് ചന്ദ്രമൗലി എന്നും കലാധരനെന്നും പേരുകളിൽ അറിയപ്പെടുന്നുണ്ട്. കൂടാതെ പരമശിവന്റെ മുടിക്കെട്ടിയിൽ ഒളിഞ്ഞിരുന്ന് പുഞ്ചിരി തൂകിക്കൊണ്ട് നിറഞ്ഞൊഴുകുന്നൊരു ദേവിയുണ്ട്. ഏതാണെന്നറിയാമോ? ഗംഗാദേവി. പരമശിവന്റെ സവിശേഷമായ ആയുധം ത്രിശൂലമാണ്. അതെല്ലാവർക്കും അറിയുന്നതായിരിക്കും. ഈ ത്രിശൂലം എന്ന് പറഞ്ഞാൽ വളരെ ശക്തിയേറിയതാണ്. ശക്തിയേറിയ ത്രിശൂലത്തിന് മൂന്ന് ഗുണങ്ങളുണ്ട്. സദ്ഗുണം, തമോ ഗുണം, രജോ ഗുണം. ത്രിഗുണങ്ങളെയാണ് ത്രിശൂലം പ്രകടമാക്കുന്നത്. അതുപോലെ തന്നെ ഭഗവാന്റെ ഇടത് കൈയിലെപ്പോഴും ശബ്ദബ്രഹ്മത്തെ സൂചിപ്പിക്കുന്ന ഡമരു ഉണ്ടാവും. അതും ഒരു പ്രത്യേകതയാണ്.
ഭഗവാൻ ശിവന് പരമശിവന് നീലകണ്ഠൻ എന്നൊരു പേരുണ്ട്. അതെങ്ങനെ കിട്ടിയെന്നറിയോ? നീലകണ്ഠൻ എന്നുള്ള പേര് കിട്ടാൻ കാരണം പാലാഴി മഥന സമയത്ത് വാസുകിയുടെ വായിൽ നിന്നും കൊടും വിഷമായിട്ടുള്ള കാളകൂടം വിഷം പുറത്തേക്ക് ചാടി, പുറത്തേക്ക് ഇങ്ങനെ തെറിച്ചു. മൂന്ന് ലോകങ്ങളെയും നശിപ്പിക്കാൻ ശേഷിയുള്ള ആ വിഷം പുറത്തേക്ക് തെറിച്ചതും ഭഗവാൻ ഉടനെ കൈക്കുമ്പിളിൽ കോരിയെടുത്തത് പാനം ചെയ്തു, കുടിച്ചു. ഇത് കണ്ട് ഓടിയെത്തിയ പാർവതീദേവി ഭഗവാന്റെ കണ്ടത്തിൽ കഴുത്തിൽ പിടിച്ചമർത്തി. അതായത് ആ കൊടും വിഷം ഭഗവാന്റെ അകത്തേക്ക് ചെല്ലാതിരിക്കാൻ വേണ്ടി കണ്ടത്തിൽ പിടിച്ചമർത്തിയതും കണ്ടം നീലയായി മാറി, കടും നീല. അങ്ങനെയാണ് ഭഗവാന് നീലകണ്ഠൻ എന്നുള്ള പേരുണ്ടായത്. ഈ ഐതിഹ്യം മഹാശിവരാത്രിയുമായിട്ട് അത്രയേറെ പ്രാധാന്യമുള്ളതാണ്. ആ രാത്രി, അതായത് കണ്ടത്തിൽ നീലവിഷം ഉറച്ച ആ രാത്രിയാണ് മഹാശിവരാത്രിയായി മാറിയതെന്നാണ് ഒന്നാമതായിട്ട് ഏറ്റവും ആദ്യം നിറഞ്ഞു നിൽക്കുന്ന ഐതിഹ്യം. മഹാദേവനായ പരമശിവൻ ഓങ്കാരമാണ് കേട്ടോ. ആടയാഭരണങ്ങളും കിരീടമൊക്കെ ധരിച്ച് നടക്കുന്ന ഒരാളല്ല മഹാദേവൻ പരമശിവൻ പരമേശ്വരൻ. അദ്ദേഹത്തിൻ്റെ പഞ്ചാക്ഷരി മന്ത്രം ഓം നമ ശിവായ ഉണ്ടല്ലോ, അത് ഒരു കാലത്തും നശിക്കാത്തതാണ്. ഒരമ്മ പ്രസവിച്ച മകനല്ല മഹാദേവൻ പരമശിവൻ, സ്വയംഭൂവാണ് മഹാദേവൻ. ഇതൊക്കെ എനിക്ക് കാരണന്മാർ പറഞ്ഞു തന്നിട്ടുള്ള, ചെറുപ്പത്തിലെ അച്ഛനെനിക്ക് പറഞ്ഞു തന്നിട്ടുള്ള കൊച്ചു കൊച്ചു കാര്യങ്ങളാണ് ഞാനിവിടെ പറഞ്ഞത്. അപ്പം അങ്ങനെ നമ്മുടെ അങ്ങനെ നമ്മൾ മഴവിൽ പാലം കയറി അങ്ങനെ നമ്മൾ യാത്ര തിരിക്കുകയാണ് കേട്ടോ. മഴവിൽ പാലത്തിലൂടെ നല്ലപോലെ ജനങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് ഇപ്പോഴും. ഞാനിവിടെ ബലിയിടാൻ വേണ്ടി വന്നാണ്, പിതൃതർപ്പണം ചെയ്യാൻ വേണ്ടി വന്നാണ്. പിതൃതർപ്പണം ചെയ്തു. സന്തോഷത്തോടു കൂടി അങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് അങ്ങനെ നടക്കുകയാണ്. ഇത് കണ്ടില്ലേ, ഇത് കണ്ട ഇപ്പം നമ്മൾ കാണുന്ന കാഴ്ച നോക്കിയാൽ മഴവിൽ പാലത്തിൻ്റെ മുകളിൽ നിന്ന് ഇത് കണ്ട മണപ്പുറത്തേക്ക് നോക്കുമ്പോൾ ചെറുതായിട്ട് ഇപ്പോൾ ഇത്തിരി തിരക്കിനൊക്കെ ഇത്തിരി കുറവ് വന്നിട്ടുണ്ട്. ഉച്ചയായി തുടങ്ങിയല്ലോ. ചെറിയ ചെറിയ വെയിലങ്ങനെ ചെറുതായിട്ട് ചൂടൊക്കെ കൂട്ടി കടന്നു വരുന്നുണ്ടെങ്കിലും നമ്മളതൊന്നും കാര്യമായിട്ട് ബാധിക്കുന്നില്ല. റോട്ടിലെത്തി നമ്മൾ. ഇത് കണ്ട, അതിവിടെ ഒരു ശിവലിംഗം ഇങ്ങനെ ഒരുക്കുകയാണ്. നോക്കിയേ, ഒരു ജ്വല്ലറിയുടെ മുന്നിലായിട്ടാണ് ശിവലിംഗത്തിൻ്റെ ഒരു മാതൃക ഇങ്ങനെ ഒരുക്കിയിട്ടുള്ളത്. അത് നന്നായിട്ടുണ്ട്, അത് നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പം അങ്ങനെ സന്തോഷത്തോടു കൂടിയൊരു പകൽക്കാഴ്ചയാണ് നമ്മളിവിടെ കാണിച്ചത്. ആലുവ മണപ്പുറത്ത് വന്ന കാഴ്ചകളാണ് എല്ലാവർക്കും മുന്നിലായിട്ട് നമ്മൾ പങ്കുവച്ചത്. അപ്പം നമുക്ക് വീണ്ടും കാണാം. Okay, tata, bye bye.